രണ്ടായിരത്തി ആറില് കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ പുറത്ത് ഒരമ്മയും രണ്ട് മക്കളും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കുറേ സമയമായി കാത്തിരിക്കുന്നത്. കാരണം ഈ പിന്നെ മക്കളുടെ അച്ഛൻ അന്നാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ഒരു കൊലക്കേസിലാണ് അദ്ദേഹം അകത്തു പോയിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ തോന്നാം, കൊലക്കേസിൽ അകത്തു പോയ ആളെ എന്തിനാണ് ഈ കുട്ടികൾ വന്ന് സ്വീകരിക്കുന്നത്, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടല്ലേ അകത്തു പോയത് എന്ന്. അതെ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ട് തന്നെയാണ് അകത്തു പോയത്. പക്ഷേ അദ്ദേഹം കേരളത്തിലെ എന്നല്ല ലോകത്തിലെ എല്ലാ പെൺകുട്ടികളുടെയും ഹീറോയായ ഒരച്ഛൻ തന്നെയാണ്. അങ്ങനെ ആ അച്ഛൻ പുറത്തു വന്നു. അമ്മയും രണ്ട് മക്കളും ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ എല്ലാ മൂന്ന് പേരും നാല് പേരും ചേർന്ന് അവിടുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കലാണ്. അതുവഴി പോയ എല്ലാവരും ഈ മനുഷ്യനെ കണ്ട് വളരെയധികം ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും തൊഴുതുകൊണ്ടാണ് പോകുന്നത്. അതായത് ചില പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസുകാർ അതിലോട്ട് പോകുന്നുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ മനസ്സിലായപ്പോൾ തന്നെ ഇങ്ങനെ വളരെയധികം പിന്നെ ബഹുമാനത്തോടു കൂടി തൊഴുതിട്ടാണ് പോകുന്നത്. ഒരു കൊലക്കേസ് പ്രതി എന്തിനാണ് എല്ലാവരും തൊഴുന്നത്, അതുപോലെ ബഹുമാനിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും തോന്നിയേക്കാം. ഇദ്ദേഹം സാധാരണക്കാരനല്ല. നമുക്കെല്ലാവർക്കും അറിയാം, മലപ്പുറം മഞ്ചേരിയിലെ krishna priya എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരിയുടെ അച്ഛനാണ്. ഇനി ആരാണ് krishna priya എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ടായിരത്തി ഒന്നില് അയൽവാസി നിഷ്ഠൂരം പിച്ചി ചീന്തി കൊലപ്പെടുത്തിയ ഒരു പിന്നെ പതിമൂന്ന് വയസ്സുകാരിയാണ് krishna priya എന്ന് പറയുന്നത്. ഏതായാലും കൃഷ്ണപ്രിയയുടെ ഘാതകനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്നു. അങ്ങനെ പത്ത് മാസത്തിന് ശേഷം ഈ പിന്നെ മുഹമ്മദ് കോയ എന്ന് പറയുന്ന പ്രതി പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങിയിട്ടിങ്ങനെ വിലസുന്നത് നാട്ടിലോട്ടിങ്ങനെ ഭയങ്കരമായിട്ട് നെഞ്ചും പിരിച്ചിങ്ങനെ ഈ പിന്നെ ശങ്കരനാരായണൻ്റെയും അതുപോലെ അവരുടെ കുടുംബത്തിൻ്റെയും മുന്നിലോട്ടിങ്ങനെ നടക്കുമ്പോഴില്ലേ, ശരിക്കും അദ്ദേഹത്തിനിങ്ങനെ എന്താ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷമമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ പതിമൂന്ന് വയസ്സുള്ള മകളുടെ കിടപ്പാണ് അപ്പോഴദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്. ഈ കാമഭ്രാന്തൻ കാരണം തൻ്റെ മകളെ അനുഭവിച്ച വേദന എത്രയായിരിക്കാം, അവൾ എത്ര സമയം കഴിഞ്ഞിട്ടായിരിക്കാം മരിച്ചത്, ജീവൻ പോയത് എന്നുള്ള ആ ഒരു ഇതിൽ ഈ അച്ഛനിങ്ങനെ ഉരുകുകയായിരുന്നു. അങ്ങനെ ഈ അച്ഛൻ രണ്ട് കൂട്ടുകാരോട് പറഞ്ഞു, ഇവൻ ഇനി ഇങ്ങനെ നടക്കാൻ അനുവദിച്ചുകൂടാ, എനിക്ക് ഒരു സമാധാനവുമില്ല. പക്ഷെ നല്ലവരായ രണ്ട് കൂട്ടുകാർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, ഇതിനു വേണ്ടിയിട്ട് ജയിലിൽ പോകാനും നമുക്ക് നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞ രണ്ട് കൂട്ടുകാർ ഈ അച്ഛൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ തീരുമാനിക്കുക, നമ്മൾ നിൽക്കും, കാരണം എൻ്റെ വീട്ടിലും പെൺകുട്ടികളുണ്ട് എന്നുള്ള ഈ രണ്ട് കൂട്ടുകാരുടെയും ആ വാക്ക് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ തന്നെ അങ്ങനെ ഈ അച്ഛൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇത് തുടങ്ങുന്നു. അങ്ങനെ ഇവിടുന്ന് ഒരു തോക്ക് സംഘടിപ്പിക്കുകയാണ്. തോക്ക് ഒരു അവസരത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരുന്നു. അങ്ങനെ ഇവർക്കുള്ള ഒരു അവസരം വന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തിയേഴാം തീയതി ഇതിൽ ഒരു കൂട്ടുകാരൻ ഒരു തന്ത്രത്തിൽ മുഹമ്മദ് കോയയും വിളിച്ച് അവിടെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് വരികയാണ്. ആ ഒരു അമ്പലപ്പറമ്പിൽ വെച്ചിട്ട് കുറച്ച് പിന്നെ വെള്ളമടിക്കുന്ന സ്വഭാവമുണ്ട് ഈ മുഹമ്മദ് കോയക്ക്. അങ്ങനെ കമ്പനിയൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അടുത്ത് ഒളിച്ചിരുന്ന shankaranarayanan വന്നിട്ട് നെഞ്ചിൽ നിറയൊഴിക്കുകയായിരുന്നു. മൂന്ന് നിറയാണ് ഒഴിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ചാക്ക് കെട്ടിലെടുത്തിട്ട് ഏതൊരു പൊട്ടക്കിണറ്റിൽ തള്ളി. പിന്നീടാണ് പോലീസ് വന്നിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതും. പിന്നീട് ഇദ്ദേഹം അങ്ങ് കേരളത്തിലെ ഹീറോയായിരുന്നു. അതായത് ഇദ്ദേഹത്തെ ഇപ്പോഴും നമ്മൾ ഏത് കേസ് വരുമ്പോഴും ഇതുപോലെയുള്ള പെൺകുട്ടി ഈ പിന്നെ പെൺകുട്ടികളെ ആക്രമിച്ച പിന്നെ അതുപോലെ കൊലപ്പെടുത്തിയ കേസുകൾ വരുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ അവസാനം ഈ പിന്നെ ആലുവ കേസ് വരെ വന്നപ്പോഴും നമ്മൾ ആദ്യം ഓർത്തത് ഈ shankaranarayanan എന്ന് പറയുന്ന അച്ഛനെയാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ വണ്ടി പെരിയാർ വണ്ടി പെരിയാറിലെ ആ ഒരു ഈ കേസിൽ വെറുതെ വിട്ടപ്പോഴും നമ്മൾ ആദ്യം ആലോചിച്ചത് ഈ shankaranarayanan എന്ന് പറയുന്ന അച്ഛനെയാണ്. ഒരു പക്ഷേ ആ അച്ഛൻ ഇന്ന് കേരളത്തിലെ എല്ലാ മക്കളുടെയും ഹീറോയാണ്. ഒരച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മകളെ പിച്ചി ചീന്തി കൊന്നവൻ ഇങ്ങനെ വളരെയധികം ഭയങ്കരമായിട്ട് നാട്ടിലോട്ട് വീണ്ടും വെള്ളമടിച്ചിട്ട് ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്നത് ആലോചിച്ച് നോക്കണം. അത് മാത്രവുമല്ല, അത് കഴിഞ്ഞിട്ട് അവന് പല പെണ്ണുങ്ങളുമായിട്ട് പിന്നീടും ബന്ധം, അവൻ ബന്ധം സ്ഥാപിക്കാൻ നോക്കുന്നു. അവൻ ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടേ അവന് പിന്നെ എന്താ പറയണ്ടേ, നാട്ടിലൊന്നും ഒരു പ്രശ്നവുമില്ലാത്തതുപോലെയാണ് അവൻ നടക്കുന്നത്. ആലോ ആ കുട്ടിയുടെ വീട്ടുകാർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ എത്രയായിരിക്കും. ഏതായാലും നിയമം കയ്യിലെടുക്കാൻ ഒരു കോടതിയും പറയുന്നില്ല. ഈ കോടതി തന്നെ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിയമം ഒരാൾ പോലും കയ്യിലെടുക്കരുത്, കയ്യിലെടുക്കാനും അനുവാദവുമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം അത് ചെയ്തു പോയി എന്നുള്ളതാണ്. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇദ്ദേഹം കുറ്റം ഏറ്റു പറഞ്ഞു. ഏറ്റു പറഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ ജീവപര്യന്തം തടവിനെ ശിക്ഷിച്ചുവെങ്കിലും പിന്നീട് തെളിവില്ലാത്ത കാരണത്താൽ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. അങ്ങനെ വെറുതെ വിട്ടപ്പോഴാണ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആ ഭാര്യയും രണ്ട് മക്കളും ഒക്കെ പോയത്. അപ്പോൾ അത്രത്തോളം ഒരു പിന്നെന്താ പറയേണ്ടത്, ഒരു വികാരഭരിതമായ ഒരു നിമിഷമായിരുന്നു അത് എന്നുള്ളതാണ്. ഇപ്പോഴെ തന്നെ നിങ്ങൾക്കറിയാലോ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കേസുകളിൽ പെട്ട് സൗമ്യ വധക്കേസിൽ പെട്ട് ഗോവിന്ദച്ചാമി എന്ന് പറയുന്നവൻ അവിടെ എന്ത് സുഖത്തിലാണ് കഴിയുന്നത്. അവൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അവൻ ഇങ്ങനെ പോയതായിരുന്നു. ഒരു എലുമ്പായിട്ട് പോയവൻ ഇന്ന് തടിച്ച് കൊഴുത്ത് എന്തൊരു സ്റ്റൈലാണ് വെച്ചിരിക്കുന്നത് അറിയാം. ആലോചിച്ച് നോക്കണം അവൻ്റെയൊക്കെ അഹങ്കാരം കാരണം. ഇപ്പോൾ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിൽ കിടന്ന് ശരിക്കും സൂയിക്കുകയാണ്, നല്ല രീതിയിൽ സൂയിക്കുകയാണ്. ഒരു ടെൻഷനും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജോലി ചെയ്യണ്ട, അല്ലെങ്കിൽ വേറെ എവിടെയും പോകണ്ട, വെയിൽ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, സമയാസമയത്ത് ബിരിയാണിയും അതുപോലെ തന്നെ ചോറും കറിയും ഇതെല്ലാം വരികയല്ലേ. ഇവന്മാർക്കെല്ലാം എന്ത് സുഖമാണ്. എൻ്റെ അഭിപ്രായത്തിന് ഇവന്മാർക്കെല്ലാം ഇല്ലേ ജീവൻ നിലനിർത്താൻ മാത്രം രണ്ട് നേരം ഭക്ഷണം കൊടുക്കുക, ഒരു ചായ വെള്ളം പോലും കൊടുക്കാൻ പാടില്ല. അതാണ് കാരണം. എന്താണെന്ന് വെച്ചാൽ ജയിലിൽ നിന്നും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങണം, ഇല്ലെങ്കിൽ ഇനി ഇവിടത്തേക്ക് തിരിച്ചു വരില്ല എന്നുള്ള തീരുമാനമായിരിക്കണം ഓരോരുത്തനും വേണ്ടത്. ഇതല്ലല്ലോ, ഇത് ഇവിടെ ഇല്ലെങ്കിൽ ആ അവിടെ പോയി കിടന്നാൽ എന്താ. ഇതിനിടയ്ക്ക് ഒരു യൂട്യൂബർ ജയിലിലെ റിവ്യൂ പറയുന്നത്, അതായത് ജയിലിൽ ഇന്നിന്ന ഭക്ഷണമാണ്, ഇന്നിന്ന സമയത്ത് ഇന്നിന്ന സാധനം വരും, അതുപോലെ തന്നെ നമ്മളിവിടെ കുറച്ച് അച്ചാറ് കാര്യങ്ങളൊക്കെ എടുത്തു വെക്കും, എന്തൊരു ഇതിലാണ് പറയുന്നത്. അപ്പം ഇതാണ് ജയിലിലെ സ്ഥിതിയെങ്കിലും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടല്ലേ ആൾക്കാർ പോവുള്ളൂ. അവിടെ എന്തോ ഒരു ടൈം പാസ് പോലെ കുറേ നാളിങ്ങനെ കിടക്കാം, കുറേ ആൾക്കാരുമായിട്ട് കമ്പനി കൂടാം, എന്നിട്ടിങ്ങനെ തിരിച്ചു വരാം എന്നുള്ള ഒരു അന്തസ്സിൽ പറയുന്നത് പോലെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ ഓരോ സംഭവം ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ അച്ഛൻ ആ ചെയ്തൊരു മഹത്വം. ഇന്ന് ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു മുപ്പത്തിയാറ് വയസ്സായിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇന്ന് അച്ഛന് വളരെയധികം പിന്നെന്താ പറയേണ്ടത്, ഒരു പ്രാവശ്യം ഏതൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു പോയിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ, അന്ന് അങ്ങനെ ചെയ്തതിൽ എന്തെങ്കിലും കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആ ഉണ്ട്, പിന്നെ എനിക്ക് കുറ്റബോധമുണ്ട്, അവനെ കൊല്ലാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഓ സമാധാനമായി, ഇപ്പോഴെങ്കിലും നിങ്ങൾക്കത് തോന്നിയല്ലോ പറഞ്ഞു. അല്ലല്ലല്ല, അവനെ കൊല്ലാൻ പാടില്ല, പക്ഷേ അവൻ്റെ രണ്ട് കൈയും രണ്ട് കാലും എടുത്തിട്ട് അവനിങ്ങനെ വിടണമായിരുന്നു എന്ന് അതാണ് പറഞ്ഞത് അദ്ദേഹം. കാരണം ഇവനെ പോലെയുള്ള ആൾക്കാർ ഒരിക്കലും ഭൂമിക്ക് ഭാരമായിട്ട് ജീവിച്ചിരിക്കരുത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതാണ്. അത്രത്തോളം സ്ട്രോങ് ആണ് അയാൾ. നമ്മളൊന്ന് വിചാരിക്കുന്നിടത്തൊന്നുമല്ല, ആ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്ട്രോങ് ആണ്. അപ്പോൾ അയാളടുത്തൊക്കെ പോയിട്ട് ഇപ്പോഴേത് കേസ് വന്നു കഴിഞ്ഞാലും ഏത് സംഭവം വന്നു കഴിഞ്ഞാലും അയാളെ ഓർക്കാതെ ഒരു മാധ്യമപ്രവർത്തകനുമില്ല, അതുപോലെ തന്നെ ഒരു നാട്ടുകാരുമില്ല എന്നുള്ളതാണ്. എന്ത് കേസ് വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആൾക്കാർ പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹമാണൊരു ഹീറോ, അദ്ദേഹമാണ് പെൺകുട്ടികളുടെ ഒരു ഹീറോ ആയിട്ട് അറിയപ്പെടുന്നത് എന്ന് തന്നെയാണ്. കാരണം ആ മകളുടെ ആ എന്താ പറയുക ആ മകളുടെ ഫോട്ടോ ഇപ്പോഴും നോക്കിയിട്ട് ഓരോ ദിവസവും ഇങ്ങനെ കണ്ണീര് പൊഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പാവം ഒരു വൃദ്ധൻ, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ കട്ടൊക്കെ നിന്ന ആ ഒരു കൂട്ടുകാർ, അങ്ങനെയുള്ള മനുഷ്യരുമുണ്ട് എന്നുള്ളതാണ്. ഇന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോഴും നിൽക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അവനവൻ്റെ കാര്യവും അവനവൻ്റെ സുഖവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതാണ് ചങ്ക് കൂട്ടുകാരെന്ന് പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി, അതുപോലെ ബിജു മേനോൻ, പിന്നെ ഹരിശ്രീ അശോകൻ, എന്നിട്ട് അവരെ രക്ഷിക്കുന്നത് മോഹൻലാലാണ്. അങ്ങനെ ഒരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇതിനെ അടിസ്ഥാനമാക്കി എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.